ആനക്കൂട്ടവും പുലിയും. കാട്ടുമൂപ്പന്മാർ കൂട്ടം കൂടി. വലിയ മൂപ്പൻ, മല്ലിമൂപ്പൻ, മന്ത്രവാദി, പാട്ടുകാരൻ, ആശാൻ എല്ലാവരും പാറകളിലും പച്ചിലകളിലുമായി ഇരുന്നു. പലരെയും തലകൊണ്ട് തട്ടിയെറിഞ്ഞവനാണ് ഒറ്റയാൻ കാരിപ്പോത്ത്. മലയുടെ പല ഭാഗങ്ങളിലും ഇങ്ങനത്തെ കൊമ്പന്മാരുണ്ട്. അമ്പെയ്തും കല്ലെറിഞ്ഞും കൂവി വിളിച്ചുമാണ് അവയെ അകറ്റാറ്. അവന്റെ കൊമ്പ് രണ്ടും പിടിച്ച് മേലോട്ട് പൊക്കുന്നത്, കൊമ്പ് ഒടിച്ചെടുക്കുന്നത് എല്ലാം പുതിയ അനുഭവമായിരുന്നു. പൊതുവെ കാട്ടുജാതിക്കാരുടെ ക്ഷേമകാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന മല്ലിമൂപ്പൻ എല്ലാവരോടുമായി പറഞ്ഞു, കൂട്ടം തെറ്റാതെ വഴി തെറ്റാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഓനെ സൂക്ഷിക്കണം. കൊച്ചുമൂപ്പൻ മറുപടി പോലെ പറഞ്ഞു, കുട്ടന്റെ അമ്മയ്ക്ക് തന്നെ നൂറ് കണ്ണുണ്ടല്ലോ, പിന്നെ മായയും ജാലവുമുണ്ടല്ലോ, അതൊക്കെ കുട്ടനെയും പഠിപ്പിച്ചു കാണും. അവരെല്ലാം അഭിപ്രായം ശരിവെച്ചു. ഹിഡുംബിയമ്മയ്ക്ക് നല്ല തടിമിടുക്കുണ്ട്. പുരുഷന്മാരുടെ ആരോഗ്യവും മായാജാലങ്ങളും കയ്യിലുണ്ട്. ആരെയും കൂസാത്ത പ്രകൃതം. പുരുഷന്മാരെ പലപ്പോഴും ഞെട്ടിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ കേൾക്കാത്തവളെന്നതിനാൽ കുറുമ്പി എന്ന് വലിയ മൂപ്പൻ പറയാറുണ്ട്. അമ്മയായ ശേഷം കുട്ടനുമായി കളിയും മൽപ്പിടുത്തവുമൊക്കെ അവർ കൗതുകത്തോടെ നോക്കി. കുഴൽവിളിക്കൊപ്പം ആടുന്ന കാര്യത്തിൽ ഹിഡുംബിയമ്മ തന്നെയായിരുന്നു മുന്നിൽ. അമ്മയും മകനും കൈപിടിച്ച് ഒപ്പം വീശി നടന്നു പോകുന്നത് അവർ കൗതുകത്തോടെ നോക്കി. രണ്ടുപേരും ഒന്നാണെന്ന് അവർക്ക് തോന്നി. കുട്ടൻ കൂട്ടുകാരുടെ കൂടെയെത്തി മാനം മുട്ടി നിൽക്കുന്ന മലമുടികളിലേക്ക് അവർ നോക്കി. കുട്ടൻ മാധേവനോട് പറഞ്ഞു, നമുക്കാ മലയിലൊന്ന് പോയി നോക്കാം. കുട്ടികൾ പേടിച്ചു. വേണ്ട കുട്ടാ, വല്യമൂപ്പൻ തല്ലും. നമുക്ക് പോവാൻ പാടുണ്ടോന്ന് ചോദിക്കണം. ആ മലയെപ്പറ്റി വലിയവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുരങ്ങന്മാർ പാർക്കുന്ന ഋഷിമൂകാചലത്തെപ്പറ്റി മൂപ്പന്മാർ കൂട്ടം കൂടുമ്പോൾ പറയാറുണ്ട്. നമ്മളവിടെ പോകാറില്ല. അവിടം കുരങ്ങന്മാരുടെ താമസ സ്ഥലമാണ്. പണ്ട് ഭഗവാൻ ശ്രീരാമൻ അവരെ താമസിക്കാൻ അനുവദിച്ച സ്ഥലം. കണ്ടതെന്തും കടിച്ചു തിന്നാമത്രേ. കടിച്ചതെല്ലാം കരിമ്പ് പോലെ മധുരമാകുമെന്നും പിടിച്ചതെല്ലാം ഇരുമ്പ് പോലെ ബലമുള്ളതാകുമെന്നും ഭഗവാൻ വരം കൊടുത്തിട്ടുണ്ട് പോലും. നോക്കത്താ ദൂരത്തുയർ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, പൊന്തകളും വൃക്ഷങ്ങളും വളർന്നു നിൽക്കുന്ന മഹാമല. നോക്കി നിൽക്കെ കുട്ടന് ആവേശം വർദ്ധിച്ചു. മാത്തിരിയും മാദേവനും അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ തുറിച്ചിരിക്കുന്നു, കൃഷ്ണമണികൾ അനങ്ങാതിരിക്കുന്നു, ചുണ്ടുകൾ കൂർപ്പിച്ചിരിക്കുന്നു. അവർക്കറിയാം കൂട്ടുകാരൻ എന്തോ തീരുമാനിച്ചിട്ടുണ്ട്. അവർ നോക്കി നിൽക്കെ കുട്ടൻ വേഗത്തിൽ നടന്നു. മലഞ്ചെരുവിൽ വീതിയുള്ള പാറയ്ക്കുമേൽ ചമ്പ്രം പടിഞ്ഞിരുന്ന് പച്ചിലകൾ കടിച്ചു തുപ്പുന്ന വലിയ മൂപ്പന്റെ അടുത്ത് ചെന്നു.
മൂപ്പൻ അവന്റെ വരവ് നേരത്തെ കണ്ടിരുന്നു. അദ്ദേഹം ചോദിച്ചു, എന്താ കുട്ടാ, ഇന്ന് കാട്ടുപോത്തിനെയൊന്നും കിട്ടിയില്ലേ? കുട്ടൻ ഒന്നും മിണ്ടാതെ മൂപ്പന്റെ കുടം പോലെ ഉന്തിയ വയറിൽ നോക്കിയിരുന്നു. വായിലെ പച്ചിലച്ചണ്ടി പുറത്തേക്ക് തുപ്പിക്കളഞ്ഞ് വൃദ്ധൻ പറഞ്ഞു, ഇന്ന് ആനയോടായിക്കോട്ടെ മല്ലയുദ്ധം. കുട്ടന് മനസ്സിലൊരു ഞെട്ടലുണ്ടായി. ആന നേരിട്ട് വന്നാൽ എങ്ങനെ കീഴ്പ്പെടുത്താനാകുമെന്ന് ഇന്നലെ കുറെ ആലോചിച്ചതാണ്. മൂപ്പൻ തന്റെ മനസ്സറിഞ്ഞ പോലെ ചോദിക്കുന്നു. അല്പസമയം ആരും മിണ്ടാതിരുന്നു. മൂപ്പൻ കണ്ണടച്ചിരിക്കുന്നു. കുട്ടൻ മടിച്ചു മടിച്ച് ചോദിച്ചു, ഞാൻ ആ വലിയ മലയിലേക്കൊന്ന് പോകട്ടെ? അവൻ ചൂണ്ടിക്കാട്ടി. വൃദ്ധന്റെ കണ്ണുകൾ മലയടിവാരത്തിൽ നിന്ന് മുകളറ്റം വരെ ഉയരുകയും താഴുകയും ചെയ്യുന്നതുപോലെ ഘടോൽകചന് തോന്നി. കുട്ടാ, വൃദ്ധൻ വിളിച്ചു. അവൻ ശ്രദ്ധാപൂർവം കേട്ടു. അവിടെ നമ്മളാരും പോവാറില്ല. ഋഷ്യമൂകാചലത്തിൽ ഇപ്പോൾ കുരങ്ങന്മാരും അവരുടെ കീഴിലുള്ള മൃഗങ്ങളുമാണ്. അങ്ങോട്ടെത്താൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. വലിയ വലിയ പാറക്കെട്ടുകൾ കാണും. ആനയാണോ കരിമ്പാറയാണോ എന്ന് തിരിച്ചറിയില്ല. കരടിയും പുലിയും ഇവിടത്തേക്കാളുണ്ട്. വിഷപ്പാമ്പുകൾ. കുട്ടൻ പറഞ്ഞു, ഉണ്ടാവട്ടെ, ഒക്കെ ഉണ്ടാവട്ടെ. അങ്ങനത്തെ സ്ഥലമാണ് എനിക്ക് വേണ്ടത്. അവൻ പിന്മാറാനുള്ള ലക്ഷണമില്ല. വേടന്മാർക്ക് ആനയെയും പുലിയെയും വലിയ ഭയമാണെന്ന് കുട്ടന് മനസ്സിലായി. എതിർക്കാൻ വരുന്നവരെ കണ്ട് ഭയന്ന് പിന്മാറുക. ഘടോൽകചൻ അങ്ങനെ ചിന്തിക്കാനേ കഴിയുന്നില്ല. മൂപ്പന്റെ ചിമ്മിയ കണ്ണു തുറക്കും മുമ്പ് രക്ഷപ്പെടണം. കുട്ടൻ പിൻവാങ്ങി. കുട്ടനോടൊപ്പം നാല് കൂട്ടുകാരും ചേർന്നു. തേവൻ, മാലൻ, മാദേവൻ, ചിണ്ടൻ. അവരഞ്ചു പേർ ഒന്നിച്ച് നീങ്ങി. ഓടിയും ചാടിയും കണ്ട പച്ചിലകൾ പറിച്ചു വായിലിട്ട് ചവച്ച് നടന്നു പോകുന്ന അവരെ വലിയ മൂപ്പൻ കൗതുകത്തോടെ നോക്കി. വാനരദേശത്തേക്ക് പോകുന്ന അവർക്ക് വാലിന്റെ കുറവേ ഉള്ളൂ എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം തേവൻകുട്ടിയോട് വിളിച്ചു പറഞ്ഞു, ചെക്കന്മാരെ, ഓനെ സൂക്ഷിക്കണം കേട്ടോ. കാട്ടുപോത്തിനെ തോൽപ്പിച്ച കുങ്ങുണ്ടാവും കുടത്തലയന്റെ മനസ്സിൽ. നോക്കിക്കോണം മരക്കൊട്ടവാലന്മാരെ. വായിലെ തരിപ്പിക്കുന്ന ഇലകളുടെ അവശിഷ്ടങ്ങൾ നൊട്ടി നുണഞ്ഞ് മൂപ്പൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. വയ്യാത്ത കാര്യങ്ങൾക്കൊന്നും മെനക്കെടരുത്. പരിചയമില്ലാത്ത സ്ഥലത്ത് പരീക്ഷണത്തിനൊന്നും മുതിരരുത്. ഉടമസ്ഥരുള്ള വസ്തുക്കൾ കാണാതെ എടുക്കരുത്. കുട്ടികൾ അത് കേട്ടു. ചിണ്ടൻ കുട്ടനോട് ചോദിച്ചു, വല്യമൂപ്പൻ പറഞ്ഞത് കേട്ടില്ലേ? നമുക്ക് കുഴപ്പത്തിനൊന്നും പോകണ്ടാട്ടോ. ഘടോൽകചൻ കൂട്ടുകാരെ സമാധാനിപ്പിച്ചു. എന്തിനാടോ ഇവരിത്ര ഭയപ്പെടണ്?
നമ്മൾ ആരെയെങ്കിലും ആക്രമിക്കണുണ്ടോ? കൂട്ടുകാർക്ക് ഘടോൽക്കചന്റെ ആത്മവിശ്വാസത്തിൽ മതിപ്പ് തോന്നി. അവർ കൂട്ടമായി നടന്നു. അടുത്തടുത്തായി അടുക്കി വെച്ച കുന്നുകൾ. അവർ ഒന്നാം മലയിൽ നിന്ന് മേലോട്ടു നോക്കി. ഒന്നാം മലയിൽ നിന്നാ രണ്ടാം മല കാണാം. ഇവിടെ എന്താണുള്ളത്? അവർ പരസ്പരം പറഞ്ഞു. കുറെ കുറ്റിച്ചെടികളും കരിമ്പാറകളും മാത്രം. രണ്ടാം മലയിലെ മരങ്ങൾക്ക് വലിപ്പമുണ്ട്. അവർ മരക്കൊമ്പുകൾ പിടിച്ചു കുലുക്കി. വലിയ ഒരു മരത്തിന് മുകളിൽ ഏതാനും ജീവികൾ. മാദേവൻ പറഞ്ഞു, മുതുമൂപ്പൻ പറഞ്ഞ കുരങ്ങുകളായിരിക്കും അത്. തേവൻ ചോദിച്ചു, അവ നമ്മളെ ഉപദ്രവിക്കോ? തുറിച്ചു നോക്കണുണ്ട്. കുട്ടൻ ഒരു കൈ വീശി കുരങ്ങനെ ആട്ടി. ഹിഷ് ഹിഷ് ശബ്ദമുണ്ടാക്കി ഒരു കൊമ്പിൽ നിന്ന് മറ്റൊന്നിലേക്ക് അവ പകർന്നു പകർന്ന് ഓടി ചാടി. അവർ ഒന്നിച്ച് ശബ്ദമുണ്ടാക്കി. ഒന്നാം മല കേറി വാ, ചാടി വാ. കുട്ടൻ വീണ്ടും പാടി. രണ്ടാം മലയെത്തി, ചാടി വാ, കേറി വാ. അവർ മൂന്നാം മലയിലെത്തി. വലിയ വലിയ മരങ്ങൾ. പിടിയെത്താത്ത ഒരു മരത്തിന്റെ കും മുകളിൽ അവർ പിടിച്ചു കയറിയിരുന്നു. മലയ്ക്ക് താഴെ കറുകറുത്ത പാറകൾ അടുക്കി വെച്ചത് കണ്ട് കുട്ടൻ സൂക്ഷിച്ചു നോക്കി. ചിന്നൻ അത് ആനകളാണെന്ന് മനസ്സിലാക്കി. കുട്ടനോട് പറഞ്ഞു, അത് ആനകളാണ്, നമുക്ക് അനങ്ങാതിരിക്കാം. അഞ്ചാറ് ആനകൾ. മനുഷ്യമണമറിഞ്ഞിട്ടാവണം അവ തുമ്പിക്കൈ ഉയർത്തി വലിയ കൊമ്പൻ മുന്നിലായി നടന്നു. മരങ്ങൾക്കരികിലൂടെ മണം പിടിച്ചു. കുട്ടൻ രണ്ട് കൈയും നിവർത്തി പാറപ്പുറത്തേക്ക് ചാടി. കൂട്ടുകാർ ഭയന്നു. ഇവൻ എന്തു ഭാവിച്ചാണാവോ? കൂട്ടരെ ഭയപ്പെട്ടു മാറി നിന്നാൽ നമുക്കൊന്നും ചെയ്യാനാവില്ല. ആന ഒറ്റയ്ക്ക് വരുമെങ്കിൽ വരട്ടെ. ഘടോൽക്കചൻ കൈമുഷ്ടികൾ ചുരുട്ടി. കൂട്ടുകാർ മരക്കൊമ്പുകൾ പിടിച്ചു കുലുക്കി. മുന്നിലെ കൊമ്പൻ അവരെ കണ്ടു. അവൻ പിന്തിരിഞ്ഞു. മറ്റാനകൾക്ക് ചിലർക്ക് പിന്നിലായി നടന്നു നീങ്ങി. കുട്ടൻ വിളിച്ചു പറഞ്ഞു, ചിന്നാ, അവറ്റയ്ക്ക് നമ്മെ പേടിയാണെന്ന് തോന്നുന്നു. മാദേവൻ പറഞ്ഞു, ആവോ, അവർ നമ്മെ ഉപദ്രവിക്കണ്ടെന്ന് കരുതിയതാവും. നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം. ആ വലിയ മല വരെ എത്തണ്ടേ? ഒന്ന്, രണ്ട്, അവർ എണ്ണി. ഏഴ്. ഏഴാം മലയാണ് മാനം മുട്ടി നിൽക്കുന്നത്. ഋഷ്യമൂകാചലം. ഘടോൽക്കചൻ പേര് ഓർമ്മിച്ചെടുത്തു. തേവൻ പറഞ്ഞു, ഋഷിക്കുന്നാവട്ടെ. ഉം, എന്നാ മൂളിക്കോ. ഘടോൽക്കചൻ പാറപ്പുറത്ത് നിന്ന് ദൂരേക്കെടുത്തു ചാടി. ഉം ഉം ഉം. കൂട്ടുകാർ മൂളുകയും ഏറ്റുമൂളുകയും ഓരോ മൂളലിലും ഒരു പാറയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുകയും ചെയ്തുകൊണ്ടിരുന്നു. മൂന്നാം മലയിൽ കേറിക്കോ. തേവൻ ഉച്ചത്തിൽ ചാടി.
പാടി. കൂട്ടുകാർ ഏറ്റുപാടി. അവിടുന്ന് മലക്കം മറിഞ്ഞാളാ നാലാം മലയിൽ, അവിടുന്ന് മലക്കം മറിഞ്ഞാളാ അഞ്ചാം മലയിൽ, മലക്കം മലക്കം മലക്കം. കുട്ടന് ചുണ്ടി വന്നു. എത്ര മലക്കം വേണവടാ? എല്ലാ മലക്കവും കൂടി ഒന്നിച്ചങ്ങ് മറിഞ്ഞാ പോരെ? ഇന്നാ നോക്ക്. അവൻ നിന്ന നിൽപ്പിൽ നിന്നൊന്ന് കുനിഞ്ഞുയർന്നു. മൂന്ന് നാല് പാറക്കെട്ടുകൾക്കകലെ മലക്കം മറിഞ്ഞു നിന്നു. കൂട്ടുകാർ കഷ്ടപ്പെട്ടു. എടാ പെരുങ്കാല, ഇതൊക്കെ നിന്നെ കൊണ്ടേ പറ്റൂ. കുടത്തലയാണല്ലോ, താഴേക്കുരുളാനാവും എളുപ്പം. അപ്പോ തല പൊട്ടി കുടം പൊട്ടി ഉരുളാലോ. മാദേവൻ ഈണത്തിൽ പാടിയപ്പോൾ ഘടോൽകചൻ പറഞ്ഞു, എടാ നീ തോറ്റക്കാരൻ മൂപ്പന്റെ മകനല്ലേടാ, പാടിക്കോ. അതാ വരുണു കേൾക്കാൻ ആള്. നാലാം മലയിൽ അവരെ എതിരേറ്റത് മാനുകളും കാട്ടാടുകളുമായിരുന്നു. നാലഞ്ച് വേടച്ചക്കന്മാരെ കണ്ട് അവർ വിരണ്ടോടി. കൂട്ടുകാർ പൊന്തകൾ വകഞ്ഞുമാറ്റി നടന്നു. നീണ്ട പുല്ലുകൾക്കിടയിൽ നിന്ന് ഒരു സിംഹം പുറത്തേക്ക് വന്നു. കുട്ടികളെ കണ്ട് അവൻ പല്ലിളിച്ചു. ഹ്രാ എന്ന് ശബ്ദിച്ചു. തേറ്റ പുറത്തുകാട്ടി നാവു നീട്ടി. മാറിക്കോ കുട്ടാ, ഓൻ ചാടാനാ നോക്കണ്, തേവൻ വിളിച്ചു പറഞ്ഞു. കുട്ടൻ സിംഹത്തിനു നേരെ നിന്നു. കൈകാൽ കുടഞ്ഞു. മാദേവനും ചിന്നനും ഒപ്പം നിന്നു. കൂട്ടുകാർ സംശയം പ്രകടിപ്പിച്ചു. നമ്മൾക്ക് മാറണോ? കുട്ടൻ ഉറപ്പിച്ചു പറഞ്ഞു, വേണ്ടടാ, ഒപ്പം നിൽക്കിൻ, കൈ ചുരുട്ടി പിടിക്കിൻ, അങ്ങോട്ടിപ്പോൾ ചാടും എന്ന് തോന്നണം. സിംഹവും കുട്ടന്മാരും അന്യോന്യം നോക്കി കുറച്ചിട നിന്നു. സിംഹം ഇളകിയില്ല. കുറെ തുറിച്ചു നോക്കിയ ശേഷം കണ്ണൊന്ന് ചിമ്മി തുറന്നു. വായി തുറന്നടച്ചു. വാലു പൊക്കിയിട്ടാട്ടിക്കൊണ്ട് നടന്നുപോയി. അകലെ ഏതോ കൊച്ചുമൃഗത്തിന്റെ അനക്കം കേട്ട് അങ്ങോട്ടോടി. കുട്ടൻ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. കൂട്ടുകാരൻ ചിരിച്ചു. ചിരി നിർത്തി തേവൻ പറഞ്ഞു, എടോ ഇങ്ങനെ പൊട്ടത്തരം കാണിക്കണോ? ശബ്ദം കേട്ട് സിംഹങ്ങൾ ഓടി വന്നാലോ? നമ്മുടെ പൊടി പോലും കാണിക്കാതെ തിന്നുകളയും. ഈ പേടിക്കൊടിലന്മാരെ കൊണ്ട് തോറ്റു. കുട്ടന് ദേഷ്യം വന്നു. നമുക്ക് ഒരു ശബ്ദവും ഉണ്ടാക്കാതെ നടക്കാനാവില്ല. എന്നാ ശരി, തുടങ്ങിക്കോ. കല്ലൻ കുന്നിൽ കേറിയിലോ, അവിടന്നൊന്നും കണ്ടില്ല. രണ്ടാം മലയിൽ ചാടിപ്പോ, കൊരങ്ങന്മാരും മിണ്ടിയില്ല. മൂന്നാം മലയിൽ ആനക്കൂട്ടം, നാലാം മലയിൽ സിംഹച്ചൻ, അഞ്ചാം മലയിൽ ചാടട മറിയട, ആറുമേഴും കേറട കേറടാ തിത്തകതോമതക. അവർ കൂട്ടപ്പാട്ട് പാടുകയും ചെടിക്കമ്പുകളും മരക്കൊമ്പുകളും പിടിച്ചെടുത്ത് വീശുകയും ചെയ്തു. പാറകളിൽ നിന്ന് പാറകളിലേക്ക്, പൊന്തകളിൽ നിന്നും പൊന്തകളിലേക്ക്.